എല്ലാവർക്കും നമസ്കാരം. പുനർജന്മവും വരാൻ പോകുന്ന കാലത്തിനെക്കുറിച്ച് അറിയുവാനും നാം ശ്രമം നടത്തുന്നത് അത്ര നല്ല കാര്യങ്ങളല്ല. നമ്മൾ ജീവിക്കുക എന്ന് പറയുമ്പോൾ മനസ്സിൻ്റെ ഇഷ്ടങ്ങൾക്ക് മാത്രമല്ല നമ്മൾ ജീവിക്കുക എന്ന് പറയുന്നത്. ജീവന് വേറെയും വ്യത്യസ്തമായിട്ടുള്ള തലങ്ങളും അനുഭവങ്ങളുമൊക്കെ ഉണ്ട്. നമ്മുടെ കഴിഞ്ഞകാല ജന്മങ്ങൾ നോക്കുമ്പോൾ നമ്മളിനി ബുദ്ധനാണെങ്കിൽ പോലും അതുപോലും വാസനകർമ്മമാണ്. ബുദ്ധനാവുന്നത് എന്തിനാണ്? ബോധിയുദയം നേടുവാനും നിർവാണാവസ്ഥയിലേക്കായി തീരുവാനുമാണ്. പ്രകൃതിയാൽ ഒരുക്കുന്ന ഏതൊരു ബന്ധനങ്ങൾക്കും അതിൽ നിന്നെല്ലാം നമ്മൾ വിട്ടുമാറിക്കൊണ്ട് നമ്മുടെ തിരിച്ചറിവിലേക്ക് നാം പോവുകയും അവിടെ നമ്മൾ അലിയുകയും ചേരണം. അതാണ് എല്ലാ ശ്രേഷ്ഠരായ യോഗികളും കൈവരിക്കുന്നത്. 7 ചക്രങ്ങളിൽ ഏതൊരു യോഗിയായോ അവന് പിന്നെ ഈ ഒരു ഘടനയുടെ രീതി അല്ലെങ്കിൽ ഈ ഭൂമിയുടെ ഒരു ഘടനയുമായിട്ട് അവന് ബന്ധമില്ല. അവരുന്നതമായിട്ടുള്ള തലങ്ങൾ പ്രാപിക്കുകയാണ് ചെയ്യാറുള്ളത്. വരാൻ പോകുന്ന ഭാവിയെ നാം അറിഞ്ഞുകൊണ്ട് നാം പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ജീവിതം തന്നെയാണ് കുറച്ചുകൂടും നമുക്കതിനെ. ഇപ്പം പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഗുരുജിയുടെ പിതാവ് മരിക്കുന്ന കാര്യം ഗുരുജിക്ക് അറിയായിരുന്നോ ഇതിൻ്റെ മുൻപേ? ഞാൻ പറയാറുണ്ട്, ശരി, എനിക്കിപ്പം അതറിഞ്ഞെന്ന് വെച്ചോ അത്. അപ്പൊ അവരെന്നോട് അടുത്തൊരു ചോദ്യം ചോദിച്ചത് ഇതാണ്, അത് നമുക്കും അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ വേണ്ടപ്പെട്ടവർക്ക് എന്തെങ്കിലും പറ്റുമ്പോൾ അവനവൻ എന്തെങ്കിലും പറ്റുന്നത് അറിയാൻ പറ്റുമോ എന്നുള്ള രീതിയിലായിരുന്നു. ഞാൻ പറയേണ്ട ഒരു ആവശ്യമില്ല. അതറിഞ്ഞ് നിങ്ങളാണ് വെറുതെ അതിൻ്റെ പിന്നെ ചിന്ത കൊടുത്ത് നിന്ന് പോകുന്നത്. ജീവിതത്തിനെ ജീവിക്കുക എന്ന് പറയുമ്പോൾ ജീവനെ അറിഞ്ഞ് ഈ നിമിഷം ജീവിക്കുക എന്നുള്ളതാണ്. The present moment എന്ന് പറയുമ്പോഴാണ് ജീവനെ അനുഭവിക്കുന്നത്. അതെന്ന് വെച്ചിട്ട് നമുക്ക് നമ്മുടെ മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. മനസ്സിനെ നിയന്ത്രിക്കാം, മനസ്സ് ചിന്തകളില്ലാതാവുമ്പം നമുക്ക് ഈ നിമിഷത്തിലേക്ക് വരാം, നോർത്ത് ഓർ സ്റ്റേറ്റിലിരുന്നാൽ മതി, ഈ നിമിഷത്തിൽ ജീവിക്കാം. അങ്ങനല്ല അതിൻ്റെ രീതി. ജീവന്റെ ഉണർവ് സംഭവിക്കണം. നമ്മുടെ ഉള്ളിലെ വ്യക്തി വികാസത്തിനെ നാം അനുഭവിച്ചറിയണം. നമ്മുടെ ശാന്തിയെയും നമ്മുടെ ആനന്ദത്തെയും നമ്മുടെ ഉള്ളിൽ നിന്നുണ്ടാകുന്ന ചിന്താബോധത്തിൻ്റെ രീതി പോലും മാറിമറിയും. നിങ്ങളൊരു വസ്തുവിനെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൻ്റെ ചിന്തകളിൽ ജീവിക്കുന്ന സമയത്തുണ്ടാകുന്ന ഒരു ഗ്രഹണ രീതിയല്ല നിങ്ങൾ ഈ നിമിഷത്തിൽ ജീവിക്കുന്നത്. നിങ്ങളുടെ ഊർജത്തിൽ ജീവിക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതലും കാര്യങ്ങളെ ഗ്രഹിക്കാൻ പറ്റും. കൂടുതൽ കാര്യങ്ങളെ എങ്ങനെ അതിനെ നമുക്ക് അതുമായിട്ട് ചേർന്ന് പോവാമെന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും.
അപ്പം പല ആളുകളും ഇന്നത്തെ കാലത്ത് കണ്ടുവരുന്നൊരു കാര്യമാണ് Jyotish Shastram പോലുള്ളതിലൊക്കെ ചെന്ന് കയറി കൊടുക്കുന്നത്. അതെല്ലാം നല്ലതാണ്, അത് തെറ്റാന്ന് പറയുന്നില്ല. എന്നാൽ ഭാവിയെയും ഭൂതകാലത്തെയും നാഡീവ്യവസ്ഥകളെയും എല്ലാം നാം നോക്കി നമ്മുടെ ജീവിതത്തിനെ നാം എന്തിനാ അളന്നു വെച്ചിരിക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ, ഇനിയും ശിവൻ നിങ്ങളെക്കുറിച്ചൊരു എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇത് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പോലും അതുപോലും മാറി മറിയും. എന്നുവെച്ചാൽ നിങ്ങൾ ജീവിക്കുന്നത് പഞ്ചേന്ദ്രിയങ്ങളിലും ഈ കർമ്മങ്ങൾ മുഴുവനും രജിസ്റ്റർ ചെയ്യുന്നതും പഞ്ചഭൂതങ്ങളിലുമാണ്. ഇപ്പം ജീവിതത്തിൻ്റെ ഏതൊരു സാഹചര്യത്തിലും നിങ്ങൾ മാറ്റങ്ങൾ സംഭവിക്കും. അപ്പൊ നമ്മുടെ ജീവനെ നാം സൃഷ്ടിച്ചു കഴിഞ്ഞാൽ, വ്യക്തിവികാസത്തിനെ നാം അനുഭവിച്ചറിഞ്ഞാൽ നമുക്ക് തന്നെ നമ്മുടെ കർമ്മത്തിനെ നിയന്ത്രിക്കാനുള്ളൊരു സ്വാധീനം കിട്ടും. കർമ്മം എന്ന് പറയുമ്പോൾ ചുറ്റുപാടിൽ എന്ത് വേണമെങ്കിലും നടന്നോട്ടെ, നമ്മുടെ എന്ത് വേണമെങ്കിലും നമ്മുടെ സാഹചര്യം മാറി മറിഞ്ഞാലും നമ്മുടെ ഉള്ളിലേക്ക് ഒന്നും തട്ടുന്നില്ലെങ്കിൽ, നമുക്ക് ഇമോഷണലി നമ്മളെ ഒന്നും സ്വാധീനിക്കുന്നില്ലെങ്കിൽ അതാണ് ഏറ്റവും ഉയർന്ന അവസ്ഥ. അപ്പൊ നമ്മൾ നമ്മുടെ സ്റ്റിൽനെസ്സിൽ തന്നെ നമുക്ക് കുറച്ചിരിക്കാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഭയപ്പെട്ടു പോകും. കർമ്മം നമ്മളിലേക്ക് എന്തെങ്കിലും വരുമ്പം ആൾക്കാർ നഷ്ടപ്പെട്ടു പോവോ, നമ്മുടെ ഇത് പോവോ, പൈസ പോകുമോ, അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും നമുക്ക് അസുഖം ഉണ്ടെന്ന് പറഞ്ഞാൽ മരിച്ചു പോവോ, ഇനി എന്ത് ചെയ്യും, സംതിങ് എല്ലാം ഇതാണ്. അപ്പൊ നമ്മൾ നമ്മളിൽ ജീവിക്കാൻ ആരംഭിക്കുമ്പോൾ, അല്ലെ കർമ്മം നമ്മളിലേക്ക് ഏത് തരത്തിലെങ്കിലും വന്നാൽ, നമ്മളീ ജീവിക്കാൻ തുടങ്ങുമ്പോൾ കർമ്മം ഏത് തരത്തിൽ നമ്മളിൽ വന്നാലും നാം സ്റ്റിൽനെസ്സിലാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ഈ നിമിഷത്തിലാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. അപ്പം പുനർജന്മമോ വരാൻ പോകുന്ന കാലമോ അല്ലെങ്കിൽ നമുക്ക് വന്നിരിക്കുന്ന ബന്ധങ്ങളോ ഇതിലൊന്നുമല്ല അർത്ഥം, ജീവിക്കുക എന്നുള്ളതാണ്. ഇനി നിങ്ങളുടെ സ്പിരിച്വൽ റിലേഷൻഷിപ്പിലുള്ളവരെ കണ്ടു കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും ലൈഫ് ടൈമിൽ അവരുമായി നിങ്ങൾക്കൊരു ഭൗതികപരമായുള്ളൊരു ബന്ധം നിങ്ങൾ സൃഷ്ടിക്കേണ്ടി വന്നില്ലെങ്കിൽ പോലും ആത്മാവുമായിട്ട് നിങ്ങൾ എപ്പോഴും ബന്ധപ്പെട്ടിരിക്കുക. അത് നിങ്ങൾക്കൊരു തിരിച്ചറിവിൻ്റെയും വ്യക്തി വികാസത്തിൻ്റെയും പുറത്താണ് അതിൻ്റെ ഒരു രീതി. ബാക്കിയുള്ള ജന്മജന്മാന്തരത്തെക്കുറിച്ചോ അല്ലെങ്കിൽ വരാൻ പോകുന്ന ജന്മത്തെക്കുറിച്ചൊന്നും ചിന്തിച്ച് സമയം പാഴാക്കാതിരിക്കുക. നാം തന്നെ ജീവനെ അറിയാനുള്ള ഒരു പ്രവണത ചെയ്യുക. അതിനുള്ള മാർഗമാണ് സാധന എന്ന് പറയുന്നത്. അതിലൂടെ നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും ഈ ജീവന്റെ ഉയർന്ന അവസ്ഥകൾ എന്തൊക്കെയാണെന്നുള്ളത്. നമസ്കാരം.